എങ്ങനെയോ കത്തിയിട്ടുണ്ട്. എങ്ങനെയോന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ ആരെങ്കിലും കത്തിച്ചതാണോ എന്നും പറയാൻ പറ്റുന്നില്ല. ഇന്നലെ ഇവിടെ തൊട്ടടുത്തൊരു ഉത്സവം ഉണ്ടായിരുന്നു. രാത്രി ഒരു 10:30 മണിയായപ്പോഴാണ് കേട്ടോ സംഭവം. കണ്ടില്ലേ, ഈ അവസ്ഥയിലായിട്ടുണ്ട്. വണ്ടിയുടെ എല്ലാ ഭാഗങ്ങളും കത്തിയിട്ടുണ്ട്. എങ്ങനെയാണ് സംഭവിച്ചതെന്നറിയില്ല. ഇന്നലെ രാത്രി ഡോറ് ലോക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് കുറ്റിയിടാൻ വേണ്ടിയിട്ട് ഞാൻ വന്ന സമയത്ത് റൂമിൽ നിന്ന് ഇങ്ങനെ വെളിച്ചം വരുന്നുണ്ട്. ഇതാ ആ റൂം, ആ ജനലിട്ടിട്ടില്ല, ആ ജനലിൻ്റെ ഭാഗത്തുനിന്ന് വെളിച്ചം വരുന്നുണ്ട്. അപ്പോൾ പുറത്ത് ഡോർ തുറന്ന് നോക്കിയപ്പോഴാണ് പകുതി മുക്കാലും കത്തിയിട്ടുണ്ട്. ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിലായിരുന്നു. പിന്നെ അത് മാത്രമല്ല കേട്ടോ, വീടിന് പുറത്തൊന്നും പൈപ്പില്ലാത്തതുകൊണ്ട് ബാത്റൂമിൽ നിന്ന് വേണം വെള്ളം എടുത്തിട്ട് വരാൻ. ബാത്റൂമിൽ നിന്നും അടുക്കളയിലുള്ള പൈപ്പിൽ നിന്നൊക്കെ. അപ്പോൾ അവിടുന്ന് എടുത്ത് വരുന്ന സമയം കൊണ്ട് പകുതി മുഴുവനായിട്ടും കത്തിയിട്ടുണ്ടായിരുന്നു. പിന്നെ വേറൊരു കാര്യം, ഇതിൻ്റെ എണ്ണ ടാങ്കിൻ്റെ ആ ക്യാപ്പ് ലൂസായിരുന്നു. അപ്പം അങ്ങനെ വീണിട്ട് എണ്ണ പുറത്ത് പോയിട്ട് കത്തിയതാണോ എന്നറിയില്ല. ഫുള്ളായിട്ട് നശിച്ചിട്ടുണ്ട്. ഒന്നിനും പറ്റില്ല കേട്ടോ. ടയറൊക്കെ ഫുള്ളായിട്ട് ഇതായിട്ടുണ്ട്. ഈ ഫ്രണ്ടിലെ ടയർ മാത്രമാണ് കുറച്ചൊന്ന് കത്താത്തുള്ളൂ. ബാക്കിലെ ടയറൊക്കെ അത്യാവശ്യം കത്തിയിട്ടുണ്ട്. എല്ലാ പാർട്സും. വണ്ടിക്ക് ഇൻഷൂറുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ക്ലെയിമിന് കൊടുക്കണം. പിന്നെ ഇന്നലെ തന്നെ പോലീസിനെ വിളിച്ചിട്ടുണ്ടായിരുന്നു. പോലീസ് കേസെടുക്കാൻ പറഞ്ഞിട്ടുണ്ട്. ഇത് എന്താ സംഭവം ഉണ്ടായെന്നൊരു ഐഡിയ ഇല്ല കേട്ടോ. എങ്ങനെയാണ് ഇത് കത്തിയിട്ടുള്ളതെന്ന് ഒരു ഐഡിയ ഇല്ല. കാരണം ഇന്നലെ ഒരു 10:30 മണിയാകുമ്പോഴാണ് സംഭവം നടന്നിട്ടുള്ളത്. കുറച്ച് കഷ്ടപ്പെട്ട് വെള്ളം ഒഴിച്ചിട്ട് അണക്കാൻ വേണ്ടിയിട്ട്, പക്ഷേ ഒരു രക്ഷയുണ്ടായിരുന്നില്ല. ബാറ്ററിയൊക്കെ ആ കോലത്തിലോട്ടായിട്ടുണ്ട് കേട്ടോ. ബാറ്ററിയൊക്കെ കത്തി നാശമായിട്ടുണ്ട് കണ്ടോ ബാറ്ററി. പിന്നെ പോലീസ് പറഞ്ഞിട്ടുണ്ട് ഇത് ഒന്നും ഇതേപോലെ വെക്കാൻ വേണ്ടിയിട്ട് ഒന്നും ചെയ്യരുതെന്ന്. ഇനി കേസ് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് അവർക്ക് നോക്കാൻ വേണ്ടിയിട്ടാണ്. ഇന്നലെ വന്ന് കുറേ നേരം പോലീസ് ഇവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ അവർ നോക്കിയ സമയത്ത് പ്രത്യേകിച്ചൊന്നും കാണാനായിട്ട് കഴിഞ്ഞിട്ടില്ല. കണ്ടില്ലേ, സ്ക്രൂ വരെ കത്തി. സ്ക്രൂ കാണുന്നുണ്ടോ? സ്ക്രൂ വരെ കത്തി ഇതായിട്ടുണ്ട്. ഈ പ്ലാസ്റ്റിക് അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നത് സീറ്റിൻ്റെ ഇത് വീണിട്ടാണ് കിടന്നിരുന്നത്. അപ്പോൾ ഇന്നലെ വീണിട്ടുണ്ടായിരുന്നു. ഇത് ഞങ്ങളെടുത്ത് നല്ല പോലെ വെച്ചതായിരുന്നു. പെരുന്നാളിൻ്റെ ഒരു ഒരാഴ്ച മുൻപാണ് കേട്ടോ വണ്ടി ലാസ്റ്റായിട്ട് എടുക്കുന്നത്. എണ്ണ കഴിഞ്ഞിട്ട് നിർത്തിയിരിക്കുകയായിരുന്നേ. അപ്പോൾ പിന്നെ മറ്റേ വണ്ടി ഉള്ളതുകൊണ്ട് അതിലാണ് പോവൽ. അപ്പോൾ ആ വണ്ടി ഇവിടെ തൊട്ടടുത്ത് തന്നെ നിന്നിരുന്നത്. കത്തണ കണ്ടപ്പോഴാണ് അത് അങ്ങോട്ട് മാറ്റി വെച്ചത് കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ വീണിട്ട് മഴ പെയ്തപ്പോൾ ഇവിടെ ഇത് ഒരു ആളൊഴിഞ്ഞ സ്ഥലമാണ്, ഇവിടെ വേറെ വീടുകളൊന്നുമില്ല. അപ്പോൾ ചളിയായിട്ട് വണ്ടി വീണിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒന്ന് കയറ്റി വെച്ചു. പിന്നെയും വീണിട്ടാണ് ഇങ്ങനെ ഇത് കത്തിയിട്ടുള്ളത്. അപ്പോൾ എണ്ണ ടാങ്കിൽ നിന്ന് എണ്ണ പോയതാണോ എന്നറിയില്ല. എണ്ണ കുറച്ചുണ്ടാവുമല്ലോ, അങ്ങനെ എണ്ണ പോയിട്ടുണ്ടോ എന്നറിയില്ല. പിന്നെ ഇതിൻ്റെ സീറ്റ് ഓൾറെഡി കുറച്ചിങ്ങനെ ഡാമേജ് ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ പോലീസ് പറഞ്ഞത് സ്പോഞ്ച് ആയതുകൊണ്ട് തന്നെ ഒന്ന് കത്തി പിടിച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് കത്തും എന്നുള്ളതാണ്. ഇത് ഞങ്ങൾ ഇന്നലെ വെള്ളം ഒഴിച്ചതാട്ടോ. പിന്നെ ചെറുതായിട്ട് മഴയും പെയ്തിരുന്നു. നല്ല ബുദ്ധിമുട്ട് വെള്ളം ഒഴിക്കാൻ വേണ്ടിയിട്ട്. കാരണം അകത്തുനിന്ന് കൊടുന്ന് കുറച്ച് കുറച്ചായിട്ടല്ലേ അകത്തുനിന്ന് കൊടുന്നിട്ട് ആക്കാൻ പറ്റുള്ളൂ. പിന്നെ പൈപ്പിൽ നിന്ന് എത്രത്തോളം വരികയെന്ന് അറിയാമല്ലോ. റേസഡ് 2011 മോഡലാണ്, അങ്ങനെ എന്തോ ആണ് കേട്ടോ ഈ വണ്ടി മോഡൽ വരുന്നത്. വയറൊക്കെ കത്തിയിട്ടുണ്ട്. അത്യാവശ്യം പണി വന്ന വണ്ടിയാണ്. ഷോക്ക് അബ്സറൊക്കെ ഇരുന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ തന്നെ അങ്ങനെ പുറത്തേക്കൊന്നും അങ്ങനെ പോകാൻ പറ്റാത്ത വണ്ടിയാണ്. ഇപ്പോൾ ദൂരയാത്ര ഒന്നും ചെയ്യാൻ പറ്റില്ല, കാരണം വണ്ടി അത്ര കണ്ടീഷൻ അല്ലായിരുന്നു കേട്ടോ.
കണ്ടുപിടുത്തം മാത്രമൊന്നും വേണ്ട.